സ്കൂളിൽ നിന്ന് പുറത്താക്കിയ വിദ്യാർത്ഥികളെ തിരിച്ചെടുക്കണമെന്ന് സംസ്ഥാന ബാലാവകാശ കമ്മീഷന്റെ ഉത്തരവുമായി സ്കൂളിലെത്തിയ വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കളിൽ നിന്ന് ഉത്തരവ് കൈപ്പറ്റാനോ ഇത് നടപ്പിലാക്കാനോ സ്കൂൾ പ്രിൻസിപ്പൽ തയ്യാറാവുന്നില്ല എന്നാരോപിച്ച് രക്ഷിതാക്കൾ മണിക്കൂറുകളോളം പ്രിൻസിപ്പാളിന്റെ ഓഫീസ് പ്രതിഷേധിച്ചു നിയമപ്രകാരം പണിഷ്മെന്റ് തന്നു മാറ്റി നിർത്തുകയും പിരിച്ചുവിടാനും അല്ലെങ്കിൽ വേറെ സ്കൂൾ നിർദ്ദേശിക്കാനുള്ള നിയമം ഏത് നിയമത്തിലാണെന്ന് സാർ എന്നോട് പറയുന്നതിനെ റെസ്പെക്ട് ചെയ്യാം സാർ എന്നോട് ഒന്ന് ഇറങ്ങിപ്പോവും ഞാൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതെന്ന് പറയുന്നത് എന്തുകൊണ്ട് ഞാനിവിടെ ഒന്നേ മുക്കാലിന് വന്നതാണ് ബാലാവകാശ കമ്മീഷന്റെ ഒരു റിപ്പോർട്ടുമായിട്ട് ഒന്നേ മുക്കാലിന് ഈ സ്കൂൾ പ്രവേശിച്ചതാണ് കുറച്ച് കഴിയട്ടെ പിന്നെ അങ്ങനെ അങ്ങനെ പറഞ്ഞ് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പോയി ഇവിടെ പി ജി വരുന്നു ഓരോ ഓഫീസേഴ്സ് വരുന്നു പല രീതിയിലുള്ള ആൾക്കാർ കൺവീൻസ് ചെയ്യാൻ ശ്രമിക്കുന്നു ആരും നിയമപ്രകാരത്തിനൊരു മറുപടി തരാൻ തയ്യാറാവുന്നില്ല മനസ്സിലാക്കണം അമ്പത്തിരണ്ട് ദിവസമായി കുട്ടികൾ സ്കൂളിൽ കയറിയിട്ട് അവരുടെ വിദ്യാഭ്യാസം ചെയ്യേണ്ടത് വിദ്യാഭ്യാസ ലംഘനം ഒരു പൗരന്റെ അവകാശം നിഷേധിച്ചതിനുള്ള റിസൾട്ട് ബാലാവകാശ കമ്മീഷൻ തന്ന റിസൾട്ടാണിത് കുട്ടികൾ ഇന്ന് മുതൽ സ്കൂളിൽ കയറാനുള്ള ഉത്തരവ് കൊണ്ടുവന്ന് ഞങ്ങളെ ഇവിടെ പിടിച്ചിരുത്തിയിട്ട് പരിഹസിക്കുകയാണോ എന്നിട്ട് നിങ്ങൾ അനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടുകളുടെ കാര്യം പറയുന്നു ഡയറക്ടറുടെ എല്ലാ ഡയറക്ടറുടെ എല്ലാ ഉത്തരവുകളും അസാധുവാക്കി കൊണ്ടുള്ള പേപ്പറാണ് കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇതിനകത്ത് ഇത് സ്കൂളിന്റെ അധികൃത നിങ്ങളോട് സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ സ്കൂളിന്റെ അധികൃത ഭാഗത്ത് ഇന്ന് കുട്ടികൾ സ്കൂളിൽ കയറാൻ പറ്റുന്നില്ലെങ്കിൽ ആ ആ സ്ഥലത്തെ പോലീസ് അഞ്ജൻ സാറിനും അറ്റാച്ച് ചെയ്ത് ഈ മെയിലുണ്ട് ഞാൻ ഒന്നേ മുക്കാലും വന്നാണ് ഞങ്ങൾ ഇത്രയും പേര് അഞ്ചൽ വെസ്റ്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയെ സഹപാഠികളായ നാലു പേർ ചേർന്ന് മർദ്ദിക്കുകയും ഇത് മൊബൈലിൽ ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തിലാണ് സ്കൂളിൽ നിന്ന് നാല് വിദ്യാർത്ഥികളെ പുറത്താക്കിയത് ഇതിലൊരു വിദ്യാർത്ഥിയെ മറ്റൊരു സ്കൂളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും മറ്റ് മൂന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് പുറത്താക്കിയ സംഭവത്തിലാണ് സംസ്ഥാന ബാലാവശ്യ കമ്മീഷന്റെ ഉത്തരവ് വാങ്ങി വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾ സ്കൂളിലെത്തിയത് ഇത് സംബന്ധിച്ച വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടറുടെ ഓഫീസിൽ നിന്ന് യാതൊരു ഉത്തരവും സ്കൂളിൽ ലഭിച്ചിട്ടില്ലെന്നും വിദ്യാഭ്യാസ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന ഉത്തരവ് മാത്രമേ തനിക്ക് നടപ്പാക്കാൻ ആവുകയുള്ളൂ എന്നുമാണ് സ്കൂൾ പ്രിൻസിപ്പാളിൻ്റെ വിശദീകരണം രാത്രി ഏഴ് മണിയായിട്ടും രക്ഷിതാക്കൾ പ്രതിഷേധിച്ച് ഓഫീസിൽ നിന്നും ഇറങ്ങാത്തതിനെ തുടർന്ന് പ്രിൻസിപ്പാളിനും മറ്റ് അധ്യാപകർക്കും ഓഫീസ് പൂട്ടാനാവാതെ വെട്ടിലാവുകയും ചെയ്തു നോക്കണം നാളെയും വരും അതുപോലെ തന്നെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകും എന്തുകൊണ്ട് ഇത് റിജക്ട് ചെയ്തു എന്തുകൊണ്ട് ഇവർ ഇത് എടുക്കുന്നില്ല ഇനി ആരുടെ കത്താണ് ഇവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് അറിയണം ഇന്നു മുതൽ കുട്ടികൾക്ക് കയറാനുള്ളൊരു ഓർഡറാണിത് യഥാർത്ഥ നിയമപ്രകാരം കുട്ടികളെ നമ്മൾ പണിഷ് ചെയ്യല്ല ചെയ്യുന്നത് സ്കൂളിൽ നിന്ന് ഒരു ദിവസം മാറ്റി നിർത്തുന്നു സിറ്റുവേഷൻ മാറ്റാൻ വേണ്ടിയിട്ട് എന്നിട്ട് കുട്ടികളെ കൺവീൻസ് ചെയ്യുന്നു അവർക്ക് ബോധവൽക്കരണം നടത്തുന്നു ഒരു കൗൺസിലിംഗ് കൊടുക്കുന്നു എന്നിട്ട് കുട്ടികളെ അവരുടെ വിദ്യാഭ്യാസം തടസ്സപ്പെടുത്താൻ തിരിച്ചെടുക്കുന്നു ഇതേ ഇതേ സിസ്റ്റം പബ്ലിക് എന്തിനാണ് നമ്മൾ ഈ പ്രിൻസിപ്പാളൊക്കെ ഞങ്ങളുടെ ഞങ്ങൾക്ക് നാണക്കേടായിപ്പോന്നൊക്കെ പറഞ്ഞ് പറയുന്നത് അങ്ങനെ ഒരു ഇതൊരു ഗവൺമെന്റ് സ്കൂളാണ് കുട്ടികൾക്ക് പഠിക്കാനുള്ള ഒരു സ്കൂളാണ് ഇതുപോലെ വേറൊരു സ്കൂളിലേക്ക് നാട് കടത്തി അവിടെ എത്തിയാൽ ഈ മറ്റ് ഭീകരന്മാരായിട്ട് അവിടെ നല്ലത് ചെയ്യും അങ്ങനെയല്ലോ നമ്മൾ കുട്ടികളെ തിരുത്താണ് വേണ്ടുന്നത് അപ്പോൾ അത് മനസ്സിലാക്കി വേണം ഇതുവരെ ഇന്ന് വരെ സംസാരിച്ച ആർക്കും ഇതിലെ നിയമം എന്താണെന്ന് മനസ്സിലായിട്ടില്ല അവരൊന്നും അറിയാതെയാണ് സംസാരിക്കുന്നത് പിന്നീട് പോലീസുമായി നടത്തിയ ചർച്ചയിൽ രക്ഷിതാക്കൾ തിരിഞ്ഞു പോവുകയും തങ്ങളീ ഉത്തരവ് നടപ്പാക്കാൻ വീണ്ടും സ്കൂൾ അധികൃതരെ സമീപിക്കുമെന്ന് രക്ഷിതാക്കൾ അറിയിച്ചു